സമാനതകളില്ലാത്ത ദുരന്തമാണ് കഴിഞ്ഞ വർഷം ജൂലൈ 30-ന് mundakkai chooralmala മേഖലയിലുണ്ടായത്. അത് കവർന്നത് 298 പേരുടെ ജീവനും അവിടെ ബാക്കിയായവരുടെ ജീവിതവുമാണ്. ദുരന്തത്തിന് ശേഷം wayanad ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയ സ്ഥലമായിരുന്നു. എന്നാൽ ഏറെ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ച സംഭവം പുനരധിവാസം സംബന്ധിച്ച പ്രശ്നങ്ങളായിരുന്നു. ദുരന്തം നടന്ന സമയത്ത് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി എല്ലാ പാർട്ടികളും രംഗത്ത് വന്നിരുന്നു. മുൻപ് പ്രധാനമന്ത്രി നേരിട്ട് ദുരന്ത സ്ഥലം സന്ദർശിച്ചപ്പോൾ വലിയ പ്രതീക്ഷയോടെയായിരുന്നു എല്ലാവരും അതിനെ നോക്കിക്കണ്ടത്. പക്ഷേ പ്രതീക്ഷിച്ച കരുതലൊന്നും കിട്ടിയില്ല എന്നതാണ് സത്യം. എന്നാൽ wayanad ജനതയെ ഇന്നും കൈവിടാതെ ചേർത്ത് നിർത്തിയിരിക്കുന്നത് പിണറായി സർക്കാർ തന്നെയാണ്. ദുരന്ത ബാധിതർക്ക് സുരക്ഷിതവും സമഗ്രവുമായ പുനരധിവാസം ഉറപ്പാക്കാൻ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ഒരുക്കുന്ന ടൗൺഷിപ്പ് നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണ്. എൽസ്റ്റണിൽ 122 സ്വപ്ന ഭവനങ്ങളുടെ വാർപ്പ് പൂർത്തിയായിരിക്കുകയാണ്. 5 സോണുകളിലെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്. 344 വീടുകൾക്കുള്ള സ്ഥലമൊരുക്കലും പൂർത്തിയായി. 326 വീടുകളുടെ അടിത്തറയൊരുക്കലും 126 വീടുകളുടെ എർത്ത് വർക്ക്, 305 വീടുകൾക്കായുള്ള പ്ലെയിൻ സിമന്റ് കോൺക്രീറ്റ് പ്രവർത്തികളും ഇതിനോടകം പൂർത്തിയായി. പിണറായി സർക്കാരിന്റെ പദ്ധതികളും കാര്യക്ഷമമായ മേൽനോട്ടവും ടൗൺഷിപ്പിലെ പുരോഗതിയിൽ വ്യക്തമായി കാണാനാകുന്നുണ്ട്. 303 വീടുകളുടെ അടിത്തറ നിർമ്മാണം, 302 വീടുകളിലെ സ്റ്റെമ്പ്, 287 വീടുകളുടെ പ്ലീന്ത്, 243 വീടുകളിൽ ഷിയർവാഗ എന്നിവയുടെ പ്രവർത്തനങ്ങളും പൂർത്തിയായി. 7 വീടുകളുടെ പ്ലാസ്റ്ററിംഗ്, 49 വീടുകളുടെ ഗ്രിഡ് സ്ലാബ് പ്രവൃത്തിയും നിലവിൽ പൂർത്തീകരിച്ചു. ടൗൺഷിപ്പിലൂടെ കടന്നുപോകുന്ന KSEBയുടെ വിതരണ ലൈൻ മാറ്റി സ്ഥാപിക്കുകയും 110 kV ലൈനിനായി 4 പ്രധാന ടവറുകൾ എൽസ്റ്റണിൽ സ്ഥാപിക്കുകയും ചെയ്തു. ടൗൺഷിപ്പിലെ റോഡ് നിർമ്മാണം 3 ഘട്ടങ്ങളായി പുരോഗമിക്കുന്നുണ്ട്. അതേസമയം 9 ലക്ഷം ലിറ്റർ ശേഷിയിൽ നിർമ്മിക്കുന്ന കുടിവെള്ള സംഭരണി, സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ്, ഡ്രൈനേജ് എന്നിവയുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. രാപ്പകൽ വ്യത്യാസമില്ലാതെ 1300-ലധികം തൊഴിലാളികളാണ് ടൗൺഷിപ്പിൽ പണിയെടുക്കുന്നത്. തൊഴിലാളികളുടെ എണ്ണം ഇനിയും വർദ്ധിപ്പിച്ച് നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിലാക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. 2221 കോടി രൂപ ചോദിച്ച കേരളത്തിന് കേന്ദ്രം അനുവദിച്ചത് 260 കോടി രൂപ മാത്രമാണ്. എന്നിട്ടും ഒരു കുറവും വരുത്താതെയാണ് സർക്കാർ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്കറിയാം, കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് വ്യക്തിത്വങ്ങളെ ലോക്സഭയിലേക്ക് എത്തിച്ച മണ്ഡലമാണ് wayanad. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ നടക്കുന്ന സമയത്താണ് chooralmala ദുരന്തമുണ്ടാകുന്നത്. ആ സമയത്ത് അപകടം നടന്ന സ്ഥലം സന്ദർശിക്കാനും അപകടത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചവരെ ചേർത്തു പിടിക്കാൻ രാഹുൽ ഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും wayanad-ലേക്ക് ഓടിയെത്തിയിരുന്നു. എന്നാൽ wayanad-ൽ പ്രിയങ്കാ ഗാന്ധി സാധാരണക്കാർക്ക് എന്ത് ചെയ്തു എന്ന ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. മറ്റു സംസ്ഥാനങ്ങൾക്ക് തുറന്ന മനസ്സോടെ സഹായം നൽകിയ കേന്ദ്രം കേരളത്തെ മാത്രം അവഗണിക്കുന്നത് എന്തുകൊണ്ടാണ്? ദുരന്ത ബാധിതരുടെ ബാങ്ക് വായ്പ എഴുതി തള്ളണമെന്ന ആവശ്യം ഇപ്പോഴും പരിഗണിച്ചിട്ടില്ല. കേരള ബാങ്ക് സ്വമേധയാ തങ്ങളുടെ ഭാഗത്ത് നിന്ന് വായ്പ എഴുതി തള്ളിയപ്പോൾ പോലും കേന്ദ്രം ഒന്നും ചെയ്യാതെ ഇരിക്കുന്നതാണ് ദുഃഖകരം. ബാധിതർക്കായി ടൗൺഷിപ്പ് നിർമ്മാണം, കുട്ടികളുടെ വിദ്യാഭ്യാസ സഹായം, ജീവിതോപാധി, തുടർ ചികിത്സ തുടങ്ങിയ അനവധി കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇതൊക്കെ നടപ്പിലാക്കുന്നത് പിണറായി സർക്കാർ മാത്രമാണ്. എന്നിട്ടും സർക്കാരിനെതിരെയുള്ള പഴി തീരുന്നില്ല. wayanad-ലെ ജനങ്ങൾക്കാവശ്യം നൂലിൽ കെട്ടിയിറക്കുന്ന നേതാക്കളെയല്ല, മറിച്ച് അവിടുത്തെ ആളുകളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവർക്കൊപ്പം നിൽക്കുന്ന ആളുകളെയാണ്. ഇങ്ങനെയുള്ള ആളുകളെ കെട്ടിയിറക്കുന്നതിന് മുൻപേ നേതൃത്വം തീരുമാനമെടുക്കണമായിരുന്നു. ഇനി പറയാനുള്ളത് wayanad ജനതയോടാണ്. ഇങ്ങനെയുള്ള പേരും പ്രശസ്തിയുമുള്ള ആളുകൾ വന്നതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ തീരുന്നില്ല. നിങ്ങളുടെ കൂടെ നിൽക്കാനാവുന്ന ആളുകളെ ഇനിയെങ്കിലും തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക.